ഹായ് സുഹൃത്തുക്കളെ, കഴിഞ്ഞ ദിവസം വയനാട്ടിലുള്ള അഭിലാഷ് കെ വിക്ക് ബജാജ് ഗോഗോ ഇലക്ട്രിക് ഓട്ടോയുടെ സ്പ്രിങ് കൊറിയറായി അയച്ചു കൊടുക്കുകയും സ്പ്രിങ് അഭിലാഷിന് കിട്ടിയതിന് ശേഷം അഭിലാഷിൻ്റെ ബജാജ് ഗോഗോ ഇലക്ട്രിക് ഓട്ടോയിൽ ഫിറ്റ് ചെയ്ത് ഓടിച്ച് നോക്കിയതിന് ശേഷമുള്ള അഭിപ്രായമാണ് ഇവിടെ അഭിലാഷ് പറയുന്നത്.
മുനീർക്ക, അഭിലാഷാണ് വയനാട്ടിൽ നിന്ന്. ഇന്നലെ അയച്ചു തന്ന സാധനം ഇന്ന് ഉച്ചയായപ്പോൾ സാധനം കിട്ടി. വളരെ സന്തോഷമുണ്ട്. സാധനം അപ്പം തന്നെ പിടിപ്പിച്ചു. പെർഫോമൻസ് നല്ല അടിപൊളിയാണ്. ഒരു അമ്പത് അറുപത് എഴുപത് ശതമാനത്തോളം അടിപൊളി പെർഫോമൻസാണ് കേട്ടോ. ആക്ഷൻ. ഞാൻ രണ്ടു മൂന്ന് പ്രാവശ്യം വിളിച്ചായിരുന്നു ഇത് പറയാൻ വേണ്ടി. അപ്പോൾ ബായി ഫോൺ എടുത്തില്ല. എന്നേലും വയനാട്ടിൽ ഇറങ്ങുവാണെങ്കിൽ വരൂ കേട്ടോ, നമുക്ക് കാണാം. എന്നെ വിളിച്ചാൽ മതി, നമ്പർ സേവ് ചെയ്ത് വെച്ചോ. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഞാൻ ഓടുന്ന റൂട്ടിൽ ഫുള്ള് കയറ്റവും ഫുള്ള് കട്ടറുമാണ്. അങ്ങനത്തെ റോഡാണ് നമ്മുടെ നാട്ടിൽ, വയനാട്ടിലുള്ള ഞാൻ ഓടുന്ന സ്ഥലത്ത്. വീടിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് ഓടുന്നത്. മൊത്തം കട്ടറുള്ള ഏരിയ. അതുകൊണ്ട് ഈ സ്പ്രിങ് മാറ്റുന്നതിന് മുമ്പ് ആൾക്കാർ പറഞ്ഞു, ഓ നിൻ്റെ വണ്ടി കയറാൻ പറ്റില്ല കയറാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അങ്ങനെ നിങ്ങളെ വീഡിയോ കണ്ട് ആ ചെയ്തതെല്ലാം കണ്ട് മനസ്സിലാക്കി നമ്മൾ സ്വന്തം ചെയ്തതാണ് കേട്ടോ.